ഇന്ന് നമുക്ക് സോയ 65 ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ച് ഒരു ടീസ്പൂൺ ഉപ്പുമിട്ട് 2 കഷ്ണം പട്ടയുമിട്ട് 1 കപ്പ് സോയ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൽ നിന്ന് കോരി മാറ്റാം. അതിനുശേഷം വെള്ളം മാറ്റി 3-4 തവണ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞ് മാറ്റിയ സോയയിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 2 നുള്ള് പെരിഞ്ജീരകം, 2 നുള്ള് കായപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലോർ. അരിപ്പൊടി ഇടുന്നത് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ്. 3 ടേബിൾ സ്പൂൺ കടലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില ചെറുതായി മുറിച്ചത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പകുതി പുളിനാരങ്ങ പിഴിഞ്ഞതും ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി എല്ലാമിട്ട് നല്ലതുപോലെ ചേർത്തെടുക്കാം. അതിനുശേഷം എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോരോ ബോൾസാക്കി ഇട്ട് കൊടുക്കാം.
ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മസാലക്കടലയാണെന്നേ പറയൂ. നല്ല സ്വാദാണ് കഴിക്കാൻ. ഇത് ചോറിൻ്റെ കൂടെയും ചായക്ക് കടിയായും ഒക്കെ കഴിക്കാം. ബനാന ചിപ്സ് ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്താണ് ഉണ്ടാക്കേണ്ടത്. എന്നാലാണ് എല്ലാ ഭാഗവും ഫ്രൈ ആയി കിട്ടുക. ഇനി ഇത് ബ്രൗൺ നിറമായി എന്ന് കണ്ടാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇങ്ങനെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.